ഈ ജലദോഷം എന്തുകൊണ്ടാണെന്ന് അറിയോ? ഇവിടെ മൊത്തം സംഗമത്തിൽ പൊടി അടിച്ചൊരു വഴിയായിട്ടിരിക്കുന്നത്. എനിക്ക് ജലദോഷം വന്നു എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ കുറേ ഫ്രണ്ട്സ് ചോദിച്ചു, നിനക്കൊരു മാസ്ക് യൂസ് ചെയ്തായിരുന്നില്ലേ? പക്ഷെ ഞാൻ നോക്കുമ്പോൾ ഇവിടെ ഒരു മാസ്ക് പോലും കാണാനില്ല. അപ്പം ഞാൻ ചിന്തിച്ചു, അപ്പം എന്തുകൊണ്ട് നമുക്കൊരു മാസ്കിൻ്റെ ഐഡിയ ഇവിടെ തുറന്നുകൂടാ? കാരണം പലരും പല ഐഡിയാസും കൊണ്ട് ഇവിടെ വരുമ്പോൾ ഒരു മാസ്ക് ഇവിടെ ഒരാൾ വാങ്ങാതിരിക്കോ? ആൻഡ് നമുക്ക് ഇത്രയും വലിയൊരു പൊട്ടൻഷ്യൽ ഇവിടെ ഉണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇന്ന് മാസ്ക് ഇവിടെ സംഗമത്തിൽ വന്ന് സെല്ല് ചെയ്യുന്ന ഒരു ഐഡിയ ആക്കിയാലോ? മാസ്കിൻ്റെ ഐഡിയ ചെയ്യണമെങ്കിൽ പോലും നമുക്ക് ഇവിടെ ഒരു ഹോൾസെയിൽ ഡീലർ മാസ്ക് കൊടുക്കുന്ന ആരെന്ന് അറിയണം. അതെങ്ങനെ കണ്ടുപിടിക്കാം? അതിനുവേണ്ടി ഞാൻ മാപ്പ് തക്കി നോക്കുമ്പോൾ ചെറിയൊരു ഡീലർ കിട്ടിയിട്ടുണ്ട്. നമുക്ക് അവിടെ പോയിട്ട് നോക്കാം അവരുടെ കയ്യിൽ മാസ്ക് ഉണ്ടോന്ന്. ഇനി മാസ്ക് എടുക്കണമെങ്കിൽ നമുക്കൊരു ഹോൾസെയിൽ ഡീലർ വേണം. ഞാൻ മാപ്പിൽ നോക്കി തപ്പി പിടിച്ചതാണ് ഒരു എയർ എന്റർപ്രൈസ് എന്നൊരു ഷോപ്പ്. ഹോൾസെയിൽ ഡീലറാണ്, അതുകൊണ്ട് നമുക്ക് പുറത്തധികം ഷോക്കേസ് ഒന്നുമില്ല. I need some mask. So I kind of like surgical mask.
Which kind of mask? Surgical mask. Okay, surgical mask.
Surgical mask.
Okay.
I need some 400 number.
Okay. So you want four packets.
Yeah, 4 packets.
So I have two categories. One is this Ramson.
Okay.
Okay, this is a branded one, and this is a packet one.
Okay.
Whichever you want, you can.
ശരിക്കും നമുക്ക് പൊടിക്ക് വെക്കാനാണ്. സോ നമുക്ക് എന്തായാലും ബ്രാൻഡ് എടുത്ത് നമുക്ക് ഇത് കളയേണ്ട ആവശ്യമില്ല. So how much is for one piece
This is 200 rupees and this is 300 rupees per box.
per box? അങ്ങനത്തെ 400 എണ്ണത്തിന്റെ ഒരു പാക്കറ്റ് എടുക്കുന്നത്. So take me 4 packets.
This is your four packets.
So അങ്ങനെ 4 പാക്കറ്റ് നമ്മൾ എടുത്തിട്ടുണ്ട്. 400 എണ്ണാണ് നമ്മുടെ ടാസ്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മൊത്തം ഇന്ന് വിറ്റ് തീർക്കലാണ്. ഇതേ നമ്മൾ ഇഷ്ടം പോലെ മാസ്ക് 100-400 മാസ്ക് കൊണ്ടുവന്നിട്ട് ഇവിടെ വിൽക്കാനാണ് പ്ലാൻ ഉള്ളത്. നമ്മൾ മാസ്ക് ഹോൾസെയിൽ കടയിൽ നിന്ന് എടുത്ത് ഞാൻ കാണിച്ചു തന്നു. ഇനി നമ്മളൊരു മാസ്കിന്റെ ഒരു ബോർഡും വെച്ചിട്ടുണ്ട്. കാരണം ഇത് എന്തിനാണെങ്കിൽ ഇന്നലെ ഞാൻ ഒരു പാക്കറ്റ് കൊണ്ടുവന്ന് ഇവിടെ ട്രയൽ ചെയ്ത് നോക്കുമ്പോൾ എല്ലാം ചോദിക്കുന്നത് കൊറോണ കഴിഞ്ഞില്ലേ, ഇനി എന്തിനാണ് മാസ്ക് ഞാൻ ചോദിക്കുന്നത്. പക്ഷെ ആർക്കും അറിയില്ല ഇത് ഞാൻ പൊടിക്കാണ് വെക്കുന്നത്. അപ്പൊ ഞാൻ എഴുതി ധൂൾ ഹേ മാസ്ക് റുപ്പി 10 ഓൺലി. നമുക്ക് ഇത് വിറ്റിട്ട് എന്തേലും വ്യത്യാസം വരുന്നുണ്ടോ നോക്കിയോ. അതെ, നമ്മുടെ കയ്യിൽ ഇഷ്ടംപോലെ പാക്കറ്റ് ഉണ്ട്. ഇനി പാക്കറ്റ് ഉള്ളത് ബാഗിലുണ്ട്. അപ്പൊ നമുക്ക് ഒരു തിരക്ക് വരുന്ന ഏരിയ ഉണ്ട്, അതായത് പൊടി വരുന്നതിന്റെ തൊട്ട് മുന്നത്തെ ഏരിയയിൽ പോയിട്ട് നമ്മൾ വിൽക്കുന്നത്. അവിടുന്ന് കാണാം. നമ്മൾ മാസ്കും ബോർഡൊക്കെ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇനി ക്രൗഡിലേക്ക് ഇറങ്ങി ചെല്ലണം. ചെറിയൊരു ചമ്മലുണ്ട്, എന്നാലും ഇറങ്ങി നോക്കാനേ. Okay, mask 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 10 rupiah 10 rupiah 10 rupiah mask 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 10 rupiah 10 rupiah 10 rupiah 10 rupiah 10 rupiah 10 rupiah एक कितना सर? दूर है सर। 10 रुपये 10 रुपये 10 रुपये।
കിतना sir? 2 3 1 2 3 bus bus. Okay, thank you. 10 rupiah, 10 rupiah. Thank you. Mask mask mask. കിतना sir?
ഏക്ക് പോരാ, ഒന്നും കൂടി വേണം.
മലയാളികളാ? മലയാളികളാ? ഞാനും മലയാളിയാ.
ആണോ?
എടാ, ഒരു വീഡിയോ എടുത്തോണ്ടിരിക്കാ ഞങ്ങൾ തന്നെ. നിങ്ങൾ എവിടുന്നാ?
ഞങ്ങൾ കോഴിക്കോട്.
ആ, ഒരു മിനിറ്റ് കേട്ടോ. എടാ മലയാളികളാ. ഇതാ നമുക്ക് ഇവിടുന്ന് ഒരു മലയാളി ടീമിനുണ്ട്. നിങ്ങൾ എവിടുന്നാ വരുന്നേ?
ഞങ്ങൾ കോഴിക്കോട് കൊളത്തറന്ന്.
കോപ്ര. പേരെന്തായിരുന്നു?
എന്റെ പേര് ഷീജ.
പ്രമോദ്.
നമ്മള് ആവിഷ്കാരിയായിട്ട് കണ്ടുമുട്ടിയതാണ്. എന്തായാലും ഇവർക്കും ഒരു മാസ്ക് കൊടുത്തോ. നിങ്ങൾ എത്ര മാസ്ക് വേണം?
ഞാൻ രണ്ടെണ്ണം.
രണ്ടെണ്ണം.
പൈസ
നന്നായി, thank you. ശരി, കാണാം. എടാ ആരും വാങ്ങുന്നില്ലല്ലോടെ. ചേട്ടാ ചേട്ടാ ചേട്ടാ, മാസ്ക് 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 വേണം. Mask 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 mask. അമ്മച്ചി മാസ്ക്, അമ്മച്ചി മാസ്ക്, ചേട്ടാ മാസ്ക് മാസ്ക് മാസ്ക്. നമുക്ക് ഒരു പാക്കറ്റിന് മേലെ വിറ്റിട്ടുണ്ട്. ഇപ്പൊ രണ്ടാമത്തെ പാക്കറ്റിന്റെ പകുതി എത്തിയിട്ടുണ്ട്. ഇനി എത്ര പേര് വാങ്ങുന്നറിയാം. രണ്ട് പാക്കറ്റ് കൂടി നമ്മുടെ കയ്യിലുണ്ട്. അവസാനത്തെ ആറെണ്ണം കൂടിയുള്ളൂ, ആറെണ്ണം. ഇതിന്റെ ഭാഗ്യവാനാരാ? കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ. അവസാന ആറ്, അവസാന ആറ്, അവസാന ആറ്. അയ്യാ. അടെ ആരെങ്കിലൊക്കെ ഒന്ന് വാങ്ങടേ. ഇയാളെ ആടി തുടങ്ങാറേ. അയ്യോ, ആറെണ്ണം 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 ആറെണ്ണം, അവസാന ആറെണ്ണം. ആറ് പോയത് അവസാനത്തെ നാലെണ്ണം, നാലെണ്ണം, വെറും നാലെണ്ണായിട്ട്. അയ്യോ, ഇതെത്ര നേരം കൊണ്ട് വിറ്റ് പോവും. ഇനി അടുത്ത ഓഫർ നേരെ 10 രൂപ കുറച്ചാണ്. നാലിനാണെങ്കിൽ 30 രൂപ വേണ്ടു. ഇത് പറഞ്ഞിട്ടെങ്കിലും ആൾക്കാർ വരുമോ നോക്കാം.
मेले में सारा दिन जो का जो सिलसिला तो अभी भी जारी है।
തീസ്കാ ചാർ, തീസ്കാ ചാർ, തീസ്കാ ചാർ, തീസ്കാ ചാർ, ചാർ,
1.25 करोड़ से अधिक जो श्रद्धालु हैं उन्होंने पवित्र त्रिवेणी में डुबकी लगाई।
തീസ്കാ ചാർ, തീസ്കാ ചാർ,
बात यह है कि जो आज सेक्टर 5 में जो कार्तिक में संगम का जो
20 का 3, 20 का 3,
श्री त्रिवेणी जी स्वामी के शिक्षक
20 का 3, 20 का 3.
ने कहा कि पूरी दुनिया की निगाहें इस समय महाकुंभ की ओर हैं और महाकुंभ के जरिए प्रतिष्ठा पर है।
Come on, come on, come on, come on, come on.
भव्य धार्मिक सांस्कृतिक समागम महाकुंभ अब विश्व पटल पर इतिहास रच चुका है।
20 का 3, 20 का 3,
बड़ा महाकुंभ देश दुनिया को
20 का 3, 20 का 3.
ചിലവരൊക്കെ ചിരിക്കുന്നു.
10 रपेऽ के दो, दो तीन दी ओड़ दे दे भैया सारे ही।
ഇങ്ങോട്ട് വാടാ മക്കളെ, ഇങ്ങോട്ട് വാടാ മക്കളെ. അങ്ങനെ അവസാനത്തെ മൂന്നെണ്ണം വിറ്റു. എറൗണ്ട് 400 നമ്മളിന്ന് വിറ്റിരിക്കുന്നു. എൻ്റെ അമ്മ, കയ്യും കാലൊക്കെ കട്ടഞ്ഞ് കയറിയെടുക്ക. അങ്ങനെ എല്ലാം തീർന്നു. ഇപ്പൊ സമയം ഏതാണ്ട് 9 മണി ആവാറുണ്ട്. എനിക്ക് വയ്യ. ഞങ്ങൾ ഏതാണ്ട് 3 മണിക്ക് നിന്ന് തുടങ്ങിയതാ. 3 മണി കൊണ്ട് ഞങ്ങള് 9 മണി എന്ന് പറയുമ്പോ ഏതാണ്ട് 6 മണിക്കൂർ കൊണ്ട് നമ്മളൊരു 400 എണ്ണം വിറ്റ് തീർത്തു. അയ്യോ വയ്യാതെ കാലൊക്കെ കിടന്ന് വിറയ്ക്കാൻ തുടങ്ങി. 6 മണിക്കൂർ നമ്മൾ വെള്ളം കുടിച്ചിട്ടില്ല, മൂത്രം ഒഴിച്ചിട്ടില്ല. ഒരു ടീം പറയാ ഇപ്പോഴൊക്കെ എന്തിനാ വെക്കുന്ന അറിയോ? ഒരു ടീം പറയാ പ്രയാഗ്രാജിലെ പൊടിയല്ലേ കുഴപ്പമില്ല. ചിലർ പറയാണ് കൊറോണ അല്ലേ കഴിഞ്ഞില്ല, ഇനി എന്തിനാന്ന് ചോദിക്കുന്നുണ്ട്. എൻ്റെ അമ്മോ, എൻ്റെ ഒരു ഐഡിയയിൽ എന്താണെങ്കിൽ 10 രൂപയ്ക്ക് ഒരു മാസ്ക് വാങ്ങിയാലും കുഴപ്പമില്ല. കാരണം എനിക്ക് ജലദോഷം വന്ന് മരുന്ന് വാങ്ങാൻ 10-40 രൂപയായി. അപ്പൊ എന്തിനൊരു 10 രൂപയുടെ മാസ്ക് വാങ്ങാൻ ബുദ്ധിമുട്ടിയിട്ട് നമ്മൾ 20-ന്റെയും 30-ന്റെയും ചെലവാക്കുന്നത് വെച്ചിട്ട് ഞാൻ ഇത് വാങ്ങിയത്. ഇനി ഇതാണ് നമ്മളെ സമ്പാദ്യ പെട്ടി. സമ്പാദ്യ പെട്ടിയിൽ എത്ര രൂപ ഉണ്ടെന്ന് നമുക്ക് നോക്കണം. ഇനി ഇത് നമ്മൾ റൂമിൽ പോയിട്ട് നോക്കുന്നുള്ളൂ. ഇവിടെ ഇത് പൊളിച്ചെടുക്കാൻ പറ്റില്ല. വേണമെങ്കിൽ കാണിച്ചു കൊടുക്ക്. ഇതിലാണ് നമ്മുടെ പൈസ എല്ലാം കിടക്കുന്നത്. ഇത് 20-ന്റെയും 10-ന്റെ കൂടെയുള്ള കുറെ പേര് ഗൂഗിൾ പേ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാം നമുക്ക് റൂമിൽ പോയി നോക്കാം. ഇനി വെള്ളം കുടിക്കണം, മൂത്രം ചെയ്യണം. ചത്തു, സൗണ്ടൊക്കെ പോയി എന്ന് പറയാം. അയ്യോ, ആദ്യത്തെ എക്സ്പീരിയൻസ് അല്ലേ. ശരി എന്നാ. അങ്ങനെ റൂമിലെത്തിയിട്ട് നമ്മൾ ആ പണപ്പെട്ടി എണ്ണാൻ പോയി. ഇതിൽ എത്ര ഉണ്ട് എന്നറിയാനാണ് എല്ലാവർക്കും ഇൻട്രസ്റ്റ് എന്ന് എനിക്കറിയാം. ദേ നമ്മുടെ പൈസ നമുക്കിവിടെ കൊട്ടി വെക്കാം. സോ ഇതാണ് നമുക്ക് നോട്ടായിട്ട് കിട്ടിയിട്ടുള്ളത് കണ്ടോ. ഇതിൽ നോട്ടായിട്ടും ഓൺലൈനായിട്ടും ആൾക്കാർ അയച്ചിട്ടുള്ളത്. സോ അത് രണ്ടും രണ്ടായിട്ട് നമുക്ക് എണ്ണി നോക്കാം എത്ര രൂപ വന്നിട്ടുണ്ടെന്ന് അറിയാനായിട്ട്. ഇത് എണ്ണാൻ കുറച്ച് ടൈം എടുക്കും. കൂടുതൽ 20-ന്റെയും 10-ന്റെ ആണ്. എന്നിട്ടും ഇന്നലെ ഞാൻ കുറച്ച് 10 പുറത്ത് മാറ്റി ചേഞ്ച് ചെയ്യിപ്പിച്ചു. കാരണം നമുക്കിപ്പോൾ എത്ര 10 വെച്ചിട്ട് നമുക്ക് കൈ പിടിച്ച് നടക്കാൻ പറ്റാ. നമുക്കൊന്ന് എണ്ണി നോക്കാം. ആദ്യം 20-ന്റെയും 100-ന്റെയും 50-ന്റെ ഒക്കെ മാറ്റി വെച്ച് പ്ലസ് ഓൺലൈനും കൂട്ടിയിട്ട് നമുക്ക് എത്രയും നോക്കി നോക്കാം. ആദ്യത്തെ ഒരു ഐഡിയ ആയ കാരണം എനിക്ക് അത്ര വലിയ എക്സ്പീരിയൻസ് ഒന്നുമില്ല. അത് ഞാനിത് ഇവിടെ വന്നിട്ട് ചിന്തിച്ച ഇങ്ങനെ എന്തെങ്കിലും, കാരണം നമ്മൾ കുറേ ന്യൂസ് കണ്ടു, കുറേ പേര് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പുതിയ ഐഡിയ ചെയ്യുന്നത്. ഒരുത്തൻ നമ്മുടെ ആര്യവേപ്പ് വിൽക്കുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. വേറൊരുത്തൻ നമ്മുടെ കാന്തം കൊണ്ട് ചില്ലറ പറക്ക. കുറേ ഐഡിയ വന്നപ്പോൾ എൻ്റെ അടുത്ത് എനിക്കും തോന്നി നമുക്ക് എന്തെങ്കിലും ഡിഫറെൻ്റ് ആയിട്ട് ഒരു കോണ്ടന്റ് പോലെ ചെയ്ത് നോക്കിയാലോ, എന്തെങ്കിലും വർക്ക് ആവുമോ എന്ന് ചിന്തിച്ചു വെറൈറ്റി ആയിട്ട്. അപ്പോൾ ഇവിടെ വന്ന് നോക്കുമ്പോൾ സെക്കൻഡ് ദിവസം എനിക്ക് അവിടെ പോയപ്പോൾ ജലദോഷം പിടിച്ചു. അപ്പം എൻ്റെ ഒരു ഫ്രണ്ട് ചോദിച്ചു, അപ്പം നിങ്ങൾക്ക് മാസ്ക് വെക്കാന്നില്ലേ? ഞാൻ നോക്കുമ്പോൾ മാസ്ക് അവിടെ എവിടെയും കിട്ടാനില്ല. പക്ഷെ എന്തുകൊണ്ട് നമുക്ക് മാസ്ക് തന്നെ ചെയ്തുകൂടാ? ആ ഒരു ഐഡിയ ഒന്ന് ചുമ്മാ ഒരു ടെസ്റ്റ് ട്രൈ ചെയ്ത് പോയാൽ നോക്കിയതാണ്. കാരണം ഇവിടെ അറിയുന്ന ചെറിയൊരു ഡീലറിൻ്റെ അടുത്ത് നമ്മൾ ഒരു 2 രൂപയ്ക്ക് നമ്മൾ അതിന് നമ്മൾ 2 രൂപയ്ക്കാണ് മാസ്ക് വാങ്ങിയിട്ടുള്ളത്, 10 രൂപയ്ക്കാണ് വിറ്റത്. പക്ഷേ അപ്പോൾ അതിൻ്റെ അത്രയും കിട്ടണം. അപ്പോൾ ആ ഡീലറെ തപ്പിയിട്ട് നമ്മളൊന്ന് നോക്കി നോക്കിയതാ. ഇത് നമ്മൾ എണ്ണിയിട്ട് ലാസ്റ്റ് കണക്ക് പറയാം. കണ്ട, ഇത്രയും 20-ൻ്റെ നോട്ടാണ് കിടക്കുന്നത്. നോക്കി എത്ര 20-ൻ്റെ നോട്ടാന്ന്. ഇതെല്ലാം സോർട്ട് ചെയ്തിട്ട് ഞാൻ പറയാം. കണ്ട കണ്ട കണ്ട, എണ്ണി തിട്ടപ്പെടുത്തിയിട്ട് അതിൽ നമുക്ക് 20-ൻ്റെ ഉണ്ട്, 10-ൻ്റെ ഉണ്ട്, വിത്ത് കോയിൻ, 50-ൻ്റെ ഉണ്ട്, 500-ൻ്റെ ഒരു നോട്ടുണ്ട്, 100-ൻ്റെ ഉണ്ട്. അതിൽ എണ്ണം ഇങ്ങനെ വന്നിട്ടുള്ളത്. 500-ന് നമുക്ക് ഒരെണ്ണം, 100-ൻ്റെ നമുക്ക് 12 എണ്ണത്തോളം വന്നിട്ടുണ്ട്, 50-ൻ്റെ നമുക്ക് 11 എണ്ണത്തോളം വന്നിട്ടുണ്ട്, 20-ൻ്റെ നമുക്ക് 23 എണ്ണത്തോളം വന്നിട്ടുണ്ട്, ആൻഡ് 10-ൻ്റെ നമുക്ക് 16 എണ്ണം വന്നിട്ടുണ്ട്. പ്ലസ് ഓൺലൈനിൽ ഒരു 150 രൂപ ആൾക്കാർ അയച്ചിട്ടുണ്ട്. മൊത്തം 3050 രൂപ. ശരിക്ക് കണക്കനുസരിച്ച് നമ്മൾ 2 രൂപയ്ക്കാണ് ഒരു മാസ്ക് വാങ്ങിയത്. 100 എണ്ണത്തിൻ്റെ പാക്കറ്റ് 200 രൂപയ്ക്കാണ് നമ്മൾ വാങ്ങിയത്. അപ്പോൾ ഒരെണ്ണത്തിന് 2 രൂപ, നമ്മൾ വിറ്റത് 10 രൂപയ്ക്ക്. അപ്പോൾ 8 രൂപ പ്രോഫിറ്റ് ഇൻറ്റു നമ്മൾ ഏതാണ്ട് 400 എണ്ണം വിറ്റു. അപ്പോൾ 3200 രൂപകളാണ് നമുക്ക് ലാഭം വരുന്നത്. അപ്പോൾ നമുക്ക് വന്നിട്ടുള്ളത് 3050 രൂപയാണ് നമുക്ക് ലാഭം വന്നിട്ടുള്ളത്. അതിൽ ഈ 150 രൂപയുടെ വ്യത്യാസം എന്താണല്ലേ, കുറേ പേര് നമ്മുടെ കയ്യിൽ നിന്ന് മൂന്നെണ്ണത്തിന് 20 രൂപ അങ്ങനെയൊക്കെ ആയിട്ട് എടുത്തുകൊണ്ട് പോയായിരുന്നു. പിന്നെ വിറ്റ് പോകേണ്ട വെച്ചാൽ ഞാനൊന്നും മിണ്ടിയില്ല. അപ്പോൾ 150 രൂപയുടെ കുറേ വ്യത്യാസം വന്നുള്ളൂ. പക്ഷേ കൊള്ളാല്ലേ, 3000-ന് മേലെ കിട്ടിയില്ലേ. ഇതിവിടെ പെർമനൻ്റ് ആയിട്ട് ഒരു 10 ദിവസം നിന്നാലോ ഞാൻ ചിന്തിക്കുന്നത്. 5 മണിക്കൂറാണ് നമുക്ക് 3000 കിട്ടിയത്. അപ്പോൾ ഒരു ദിവസം വിറ്റ് കഴിഞ്ഞാൽ 16,000 രൂപയില്ലേ. ലക്ഷപ്രഭു ലക്ഷപ്രഭു. അപ്പോൾ ഇതൊരു ടെസ്റ്റ് മാത്രമായിരുന്നു, ഞാനിത് പെർമനൻ്റ് ആയിട്ടൊന്നും നോക്കുന്നില്ല. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു നോക്കുന്നു. ഫസ്റ്റ് ഒരു എക്സ്പെരിമെൻ്റ് ആണ്. ഇനിയും ഇതുപോലത്തെ എക്സ്പെരിമെൻ്റ് ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.